ഹലോ,
ഹലോ,
ഇതെവിടെയാടോ?
ഞാൻ എൻ്റെ വീട്ടില്. എന്ത് പറ്റി?
ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പറഞ്ഞൂടെ എനക്ക്?
ഞാൻ പറയാ, ഞാൻ ഉഗാണ്ടേ പോയിന്ന്.
അവിടം വരെ പോകാനുള്ള ഇതൊന്നുമില്ല എനക്ക്.
നിന്നെ വല്ലാണ്ട് ഒച്ചാക്കല്ലേ.
ഈ ഏറിപ്പോയാലേ എൻ്റെ വീട് വരെ പോവും.
ആരാ പറഞ്ഞേ?
അതും പോയാ പോയി എന്ന് പറയാം, എത്തിയാ എത്തിയെന്നും പറയാം.
ഞാൻ ഒറ്റയ്ക്ക്.
ആ.
ഞാനും മണാലി പോവും, നോക്കിക്കോ.
എടോ, അനക്ക് ഒറ്റയ്ക്ക് മണാലി പോകാൻ അറിയാവോ?
ഓയ്. പിന്നെ.
അനക്ക് പിന്നെ എന്താടോ, ഞാൻ സ്നേഹിച്ച സമയത്ത് എന്നെ കാണാൻ വന്നാൽ ഈ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അത് ഞാൻ വീട്ടിൽ നിന്ന് എവിടെയും പോകാറൊന്നുമില്ല ഒറ്റയ്ക്ക്, ഞാൻ ആരെങ്കിലും കൂടെ അല്ലാണ്ട് പോവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ ഈ?
അത് ശരിയാണല്ലോ.
എന്നിട്ട് ഈ ഇപ്പം എന്താ പറയണേ?
പറയണ നമുക്കെന്തും പറയാലോ.
ഓഹോ, കെട്ടിക്കഴിഞ്ഞപ്പം കുറച്ചും കൂടി അങ്ങ് ആയി, വലിയ ആളായില്ലേ?
പിന്നെ വലിയ ആളായി.
വലിയ ആളേ, അധികം അങ്ങോട്ട് പൊങ്ങണ്ട.
ആ. പൊങ്ങിയാലിപ്പ എന്താണ്ടാവാ?
പൊങ്ങിയാൽ എന്താ ഉണ്ടാവുകയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ഉം ഉം.
അറിയാലോ.
പിന്നെ.
സ്വന്തമായിട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ വരും, കാക്കോയ് എനിക്കൊരബദ്ധം പറ്റിയിരിക്കുന്നേ, നിങ്ങളൊന്നും ശരിയായിക്കളാ.
അയ്യോ.
അതുകൊണ്ട് ആ പരിപാടിക്ക് ഇക്കല്ലേ ഈ.
ഉം ഉം.
പിന്നുണ്ടല്ലോ,
പിന്നുണ്ടല്ലോ. ഉം.
ഞാൻ മിണ്ടൂല,
പാറിയാക്കോയി.
എന്നെ കളിയാക്കുന്ന ഈ.
ഉം. ഞാനോ?
പിന്നെ
ഇന്റിക്കാനെ ഞാൻ കളിയാക്കോ?
അതിൽ തന്നെ ഉണ്ട് എന്തോ ഒരു ഉടായിപ്പ്.
ഉം ഉം ഉം.
ഞാനേ നിന്നെ പോലെ കൊച്ചു കുട്ടിയല്ല.
ആ. ഞാൻ നിങ്ങളെ പോലെ കൊച്ചു കുട്ടനല്ല.
കുട്ടനല്ലേ?
ഉം ഉം.
പടച്ചോനെ, ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടിയല്ലോ എന്ന് ഞാനിങ്ങനെ എപ്പോഴും ഇരുന്ന് ആലോചിക്കാറുണ്ട്.
ആ, നിങ്ങളെ ഭാഗ്യാണത്.
പടച്ചോനെ, ആര്?
ഞാന് തങ്കപ്പെട്ട പാവം കുട്ടിയാ.
അത് ശരിയാ. ആന്നാന്ന് കൊച്ചു കുട്ടികളുടെ സ്വഭാവം, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഉം, ആയിക്കോട്ടെ.
കൊച്ചുകുട്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ എന്നിട്ട്?
ആ, ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെയോ?
ആ.
എന്നുവെച്ചാൽ
കൊച്ചു കുട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ലെന്നുള്ളൂ.
ഞാൻ വരുന്നുണ്ട്, എനക്കറിയാം വരാൻ.
ഓ പിന്നെ.
ഓ, അത് വേണ്ട.
എനിക്ക് തോന്നണ വഴിയൊക്കെ മറന്നു പോയിണ്ടാവുന്ന്.
എനക്ക് എൻ്റെ വീട്ടിലേക്കുള്ള വഴി ഞാൻ ഒരിക്കലും മറക്കാറില്ല. എന്നെ പോലെയല്ല ഞാൻ. എനക്കാദ്യം വന്നപ്പോൾ ഉള്ള പിടുത്തമല്ലേ ഉള്ളൂ, ഇപ്പോൾ പിടുത്തണ്ട.
എനിക്ക് വല്ലാണ്ട് പിടുത്തൊന്നുമില്ല.
എങ്കിലും കള്ളം പറഞ്ഞൊക്കെ നൈസായിട്ടിങ്ങ് പോരും.
അവിടെ വന്നിട്ട് അതേ ഞാനേ അവിടെ വന്നപ്പോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു അങ്ങനെ പറയാനല്ലേ?
പിന്നെ.
എനക്കറിയാം ഈ എന്താ പറയാൻ പോണേന്നൊക്കെ.
അയ്യോ അയ്യോ.
ഏറിയാലും എവിടം വരെ പറയുന്നേ? ഞാൻ മിണ്ടൂല, ഞാൻ പോവുക. ദുഷ്ട, ഇതല്ലേ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ലല്ലോ.
ഹലോ,
ഓയ്.
നിങ്ങൾ ഫുള്ളായിട്ട് എന്നെ പഠിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ നിന്നെ പഠിക്കാണ്ട് നിന്നെ കെട്ടാൻ പറ്റൂല. എനക്കറിയില്ലേ, നിന്നെ പഠിച്ചിട്ടല്ലേ ഞാൻ കെട്ടിയ.
ഉം, ആയിക്കോട്ടെ.
അതുകൊണ്ടല്ലേ പറഞ്ഞേ. അല്ല, എന്തിനാ ഇങ്ങനെ ചിരിക്കണത്? സത്യം പറയണ്ട.
ആ, നിങ്ങളെ സംസാരം കേട്ട് ചിരിച്ചു പോയതാ.
അയ്യോ, ചിരിക്കാൻ പറ്റിയ പ്രായ.